2-3 കൊല്ലായിട്ട് ബുദ്ധി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് മനുഷ്യന്മാർക്ക്. ഞമ്മക്കു ജമീല.
ജമീല, നിന്റെ കയ്യിലെ ആ രാഖി ഒന്ന് കാണിക്കൂ. അങ്ങനെ ജമീല സ്ലോ മോഷനിൽ ഷോളൊന്ന് ഇങ്ങനെ മാറ്റുമ്പോൾ കയ്യിലൊരു രാഖി കാണുന്നു. ഈ രാഖി കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങളായിട്ടുള്ള യുവതികളൊക്കെ പെട്ടെന്ന് തന്നെ bjp ഓഫീസിലേക്ക് ഇടിച്ചു കയറിയിട്ട് അണ്ണ അണ്ണ സംഘി അണ്ണ ഒരു രാഖി ഒന്ന് കയ്യിൽ കെട്ടിത്തരണമെന്ന് ഇങ്ങനെ വിളിച്ചുകൂവി പറയലേ. ഒന്ന് പോയി തരത്തി കളിക്കണോ സംഘികളുടെ പരസ്യ പ്രചാരകരെ. പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ? എന്തിനാണ് ഈ വ്യാജ പ്രചരണങ്ങൾ നിങ്ങൾ കേരളത്തിൽ അഴിച്ചുവിടുന്നത്? എപ്പോഴാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ഇത്തരത്തിൽ അടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്? നിങ്ങൾ എപ്പോഴാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? ഒന്ന് പറഞ്ഞു തരണം. അതിന് മാത്രം ഇന്ത്യ രാജ്യത്തെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ എന്ത് കോപ്പാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? പശുവിന്റെ പേരിൽ, വർഗീയതയുടെ പേരിൽ, രോഗത്തിന്റെ പേരിൽ വരെ നിങ്ങൾ അവരെ വേട്ടയാടിയില്ലേ? ആ നിങ്ങൾ എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ സംരക്ഷകരായി മാറുന്നത്? പറഞ്ഞു വരുന്നത് BJPയുടെ ഒരു പരസ്യ പ്രചരണത്തിനെ കുറിച്ച് തന്നെയാണ്. അതായത് പരസ്യ പ്രചരണത്തിലെ നായികയായിട്ടുള്ള ജമീലിത്താത്തയും ജമീലിത്താത്തയുടെ ഭർത്താവായിട്ടുള്ള ആളും BJPയെ സ്നേഹിക്കുന്ന വാക്കുകളിലൂടെയാണ് ഈ പരസ്യം അങ്ങനെ കടന്നു പോകുന്നത്. ആ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മാറ്റം ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾക്കൊക്കെ ബുദ്ധി വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ മാറുകയാണ്, നിങ്ങൾ മാറിക്കോ, ആ പരസ്യത്തിൽ നിങ്ങളൊക്കെ മാറിക്കോ, പക്ഷെ ജീവിതത്തിൽ മാറാൻ ഞങ്ങളോട് പറയല്ലേ. കാരണം സംഘി എന്ന് പറയുന്ന വിഷത്തോട് ഞങ്ങൾക്ക് വെറുപ്പാണ്, അറുപ്പാണ്. നിങ്ങൾ മാറ്റമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് മാറ്റമല്ല, അതൊരു നാറ്റക്കേസാണ്. ആ നാറ്റക്കേസിലേക്ക് ഞങ്ങളെ നിങ്ങൾ ക്ഷണിക്കരുത്. പറഞ്ഞു വരുന്നത്, ജമീലിത്താത്ത കയ്യിൽ രാഖി കെട്ടിയ ആ ചിത്രം കാണിച്ചിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ രാഖി കെട്ടാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരികയല്ലേ? ഒന്ന് പോയി തരത്തിൽ കളിക്കണോ? ഇതൊന്നും മലയാളികളായിട്ടുള്ള ആളുകളുടെ അടുത്ത് വില പോവില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ പൊളിച്ചെടുക്കാൻ മലയാളികൾക്ക് വ്യക്തമായി അറിയാം. ആ നാടകത്തിലെ നായിക സംഘിണിയാണെന്നും ആ നാടകത്തിലെ നായകനായിട്ടുള്ള മുസ്ലിം എന്ന് നിങ്ങൾ കാണിക്കുന്ന താടി വെച്ച മനുഷ്യൻ പക്കാ സംഘിയാണെന്നും തിരിച്ചറിയാൻ മലയാളികൾക്ക് അധിക സമയമൊന്നും വേണ്ട. പറഞ്ഞു വരുന്നത്, മലയാളികൾക്കിടയിൽ bjp ഒന്ന് പെരുപ്പിച്ചു കാണിക്കാൻ വേണ്ടിയിട്ട്, മുസ്ലിങ്ങൾക്കിടയിൽ bjp ഒരു നന്മമരമാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഈ പരസ്യം മലയാളികൾ എടുത്തു ട്രോളുകയാണ്.
സംഭവം അറിഞ്ഞ സംഘികൾ നാണം കെട്ട് തല താഴ്ത്തുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ കാപ്പട്യം ഇങ്ങനെ തുറന്ന് തുറന്ന് കാണിക്കുന്നത്? ഇനി എന്ത് പറഞ്ഞാലും നിങ്ങൾ മുസ്ലിങ്ങളെ ഇനി ഏത് രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവർ വോട്ട് തരുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ജമീലിത്താത്ത പെട്ടെന്ന് കയ്യിലൊരു കാവി കെട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ കാവി കെട്ടും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട് എങ്കിൽ അതൊക്കെ വിഡ്ഢിത്തരമാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ സമയം കളയാതിരിക്കൂ. കാരണം മലയാളികൾ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എട്ടിന്റെ പണി തരാനാണ് അവർ കാത്തിരിക്കുന്നത്. News desk, Public Kerala.